Hi viewers, welcome back. Maxi മെറ്റീരിയലിൽ രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നൂറ്റി അൻപത്തി ഏഴ് രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. മാക്സി മെറ്റീരിയലിൻ്റെ ഹോൾസെയിലും റീറ്റെയിലും നമ്മൾ ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത്. പത്ത് പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. വീഡിയോയിൽ കാണിക്കുന്നത് ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. ചെക്കും അതേപോലെ ഫ്ലവേഴ്സും വരുന്ന ഒരു മിക്സ് ആൻഡ് മാച്ച് ആയിരുന്നു കേട്ടോ. ഇത് നെക്സ്റ്റ് കാണിക്കുന്ന മിക്സ് ആൻഡ് മാച്ച് ആണ്. എല്ലാം തന്നെ ചെറിയ ചെറിയ ഡിസൈൻസും നല്ല വെറൈറ്റി ഡിസൈൻസുമാണ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക. മിക്സ് ആൻഡ് മാച്ച് എപ്പോഴും അതിൻ്റെ പേരോട് കൂടി തന്നെ പർച്ചേസ് ചെയ്യുക. ഓരോ പീസും രണ്ടേ തൊണ്ണൂറ് വീതം ഉണ്ടാകും കേട്ടോ. നൂറ്റി അൻപത്തേഴ് രൂപ എന്നുള്ളത് ഒരു പീസ് റേറ്റാണ്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. നെക്സ്റ്റ് ഇത് ഇതുപോലൊരു ചെറിയൊരു ഡിസൈനാണ് കേട്ടോ. ലൈനാണ് അതിൻ്റെ പെയറായിട്ട് വരുന്നത്. പിന്നെ ഇവിടെ നിന്ന് അയക്കുന്നത് ഡി ടി ഡി സി കൊറിയറും പോസ്റ്റിലുമാണ്. ഡി ടി ഡി സി ആണെങ്കിൽ ത്രീ ഫോർ വർക്കിംഗ് ഡേയ്സിനകം റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ ഫൈവ് ഓർ സിക്സ് വർക്കിംഗ് ഡേയ്സിനകം റിസീവ് ആകും കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് വരുന്നത്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു ലൈൻസിൻ്റെ പാറ്റേൺ വരുന്നത്. ടോപ്പ് ബോട്ടം സ്റ്റിച്ച് ചെയ്യാനൊക്കെ അടിപൊളി കളക്ഷനാണ് കേട്ടോ. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്. നല്ലൊരു അടിപൊളി ഫ്ലവർ ഡിസൈനും അതേപോലെ സ്റ്റാറിൻ്റെ ചെറിയൊരു ഡിസൈൻ വരുന്നതാണ് കേട്ടോ അതിൻ്റെ പെയറായിട്ട് വരുന്നത്. റീറ്റെയിലും നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടോ മൂന്നോ പീസൊക്കെ ആയിട്ട് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് അതിന് മെസ്സേജ് അയക്കാം. പിന്നെ മിനിമം പത്ത് പീസ് എടുക്കേണ്ടത് ഈ ഒരു വീഡിയോയിൽ നിന്ന് തന്നെ, അതായത് രണ്ടേ തൊണ്ണൂറിൻ്റെ ബിറ്റുകളിൽ നിന്ന് മാത്രം പത്ത് പീസ് അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്ക് ഏതിൽ നിന്നാണെങ്കിലും മിനിമം പത്ത് പീസ് എടുത്തു കഴിഞ്ഞാൽ ഹോൾസെയിൽ റേറ്റിന് തന്നെ കിട്ടുന്നതായിരിക്കും. മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതേപോലെ വിത്ത് ഷോളിൻ്റെ കളക്ഷൻസ് അവൈലബിൾ ആണ്. കാറ്റലോഗിലെല്ലാം തന്നെ അപ്ഡേറ്റഡ് ആണ്. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ collection അയച്ചു തരാം. അതിൽ നിന്ന് മിക്സ് ചെയ്ത് പത്ത് പീസ് പർച്ചേസ് ചെയ്താൽ ഹോൾസെയിൽ റേറ്റിന് കിട്ടും കേട്ടോ. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്. മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടുതലും കാണിക്കുന്നത്. അപ്പോൾ കളക്ഷനൊക്കെ ഇഷ്ടപ്പെട്ട മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇത് കൂടാതെ സ്റ്റിച്ചഡ് ആയിട്ടുള്ള ഐറ്റംസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.